ഈ വീട് ഏതാണ്ടൊരു 25 വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്. ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് 25 വർഷം പഴക്കമുള്ളതുകൊണ്ട് തന്നെ പക്ഷേ ഇതിൻ്റെ ബേസൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പണിതിരിക്കുന്നത്. കല്ലുകൊണ്ടൊക്കെ നമുക്ക് രണ്ടാമതും ഒരു നിലയും കൂടി പണിയാനുള്ള സ്ട്രെങ്ത്ത് ഇട്ടിട്ട് തന്നെയാണ് പണിതിരുന്നത്. പക്ഷേ നമ്മൾ പിന്നീട് അതിന് ഗ്രില്ല് വെച്ചു, മുകളിൽ ട്രസ് വർക്ക് ചെയ്തു. ഏതാണ്ടൊരു 1100 സ്ക്വയർ ഫീറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനെ നമ്മളിനി ഗ്രില്ലൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഷേരാ ബോർഡ്, ആ ഷേരാ ബോർഡ് കൊണ്ട് ചെയ്യാം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഇതൊരു 1100 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. ഇതിൽ 2 റൂം, ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം, പിന്നൊരു ഹോള്, ഇവിടെ ഒരു ബാൽക്കണി ഈ സൈഡിൽ ഈ കാണുന്ന ഭാഗത്ത്, പിന്നൊരു ഭാഗത്ത് ഒരു പൂജാ റൂം. അവിടെ ഒരു ചിമ്മിനി വരുന്നുണ്ട്. ആ ചിമ്മിനി അടച്ചുകൊണ്ട് ഇവിടെ ഒരു പൂജാ റൂം, പൂജാമുറി പണിയണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയും അല്ലെങ്കിൽ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മളതിൻ്റെ പുരോഗതി കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഓരോ ഘട്ടത്തിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് മറ്റുള്ള വ്യക്തികൾക്കത് പണിയുമ്പോൾ ഒരു ഗൈഡൻസ് ആവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇതാണ് വീടിൻ്റെ ഘടന. ഇതിനെയാണ് നമ്മൾ രൂപമാറ്റം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ പ്രധാനമായിട്ട് അതിൻ്റെ ഫ്രെയിമുകൾ, ഷേരാ ബോർഡ് 10 mm ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് കുറഞ്ഞ വിലയുടെ ബോർഡുണ്ട്, അതായത് 8 mm 6 mm ഒക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം അത് പ്രധാനമായിട്ടും അവർ പറയുന്നത് അത് ഫയർ പ്രൂഫാണ്, പിന്നെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും അത് അലിയില്ല അങ്ങനെ. അപ്പം അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, കത്തിച്ച് നോക്കി ഒരു കഷ്ണം എടുത്തിട്ട്. പിന്നീട് നമ്മൾ വെള്ളത്തിലൊക്കെ അത് കുറേ ദിവസം ഇട്ടിട്ടൊന്നും അതിന് വലിയ അങ്ങനെയുള്ള കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ പലരും ഇതുപോലെ പണിയിപ്പിച്ച ആൾക്കാരോട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇത് വാങ്ങിയത്. ഈ ഷേരാ ബോർഡാക്കാന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. വി ബോർഡിന് ഇത്ര ഉറപ്പില്ല എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം അതെല്ലാം ചെയ്തു. നമ്മളിപ്പോൾ തുടക്കത്തിൽ അവർ ചെയ്യുന്നത് ഒരു ഫ്രെയിം അടിക്കലാണ്. ഈ ഫ്രെയിം കണ്ടില്ലേ, ഇത് ഒരു 4 ഇഞ്ച് മറ്റേ ഡെപ്ത് മറ്റേ ഇതിൽ അതിൻ്റെ വീതിയിൽ 4 ഇഞ്ച് വീതിയിൽ രണ്ട് സൈഡിൽ നിന്നും അവർ ഫ്രെയിം വെൽഡ് ചെയ്ത് പിടിപ്പിക്കും. ആ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നതിലാണ് വളരെ ഓരോ ഇതും വളരെ ഭംഗിയായിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അതിൽ പെയിൻ്റ് അടിച്ച് അതിൽ തുരുമ്പ് വരില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ നിലത്തത് ഫിക്സ് ചെയ്യും. ആ പാരപ്പറ്റ് നമ്മൾ കണ്ടില്ല, അതിൻ്റെ സൈഡിലൊക്കെ കണ്ടിട്ടില്ല, ആദ്യം വെച്ചിരുന്ന ഇഷ്ടികയുടെ മുകളിൽ അതേ കനത്തിൽ രണ്ട് സൈഡിൽ നിന്നും ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് പിന്നീട് രണ്ട് സൈഡിൽ നിന്നും അവർ ബോർഡ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൽ പുട്ടി വർക്ക്, പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചുമരെങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് തോന്നുന്ന രീതിയിലായിരിക്കും എന്നാണ് പറയുന്നത്. അതേതായാലും അത് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ ഷീറ്റൊക്കെ കുറേ ഒരു 8-10 കൊല്ലം പഴക്കമുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ബോൾട്ടൊക്കെ നമ്മൾ എന്തായാലും പണി കഴിയുന്നതിനെക്കാട്ടും മുൻപ് ഒന്ന് റീപ്ലേസ് ചെയ്യണം. പുതിയ ബോൾട്ട്, അതിൻ്റെ സീലൊക്കെയുള്ള പുതിയ ബോൾട്ട് ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ നിലമൊക്കെ നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ടൈൽ വർക്കൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പം അത് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കല്ലുകൊണ്ട് ചുമര് കെട്ടാത്തതിൻ്റെ കാരണം ഈ ടൈൽസ് മുഴുവൻ പൊളിച്ച് കളയേണ്ടി വരുമല്ലോ എന്നുള്ളൊരു, അതുപോലെ തന്നെ അതിൻ്റെ പാരപ്പറ്റ് ഇഷ്ടിക കൊണ്ട് അതൊക്കെ പൊളിച്ച് കളയണമല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് നമ്മൾ ഈ വർക്ക് ആണ് കുറച്ചുകൂടി സൂട്ടബിളായിട്ട് തോന്നിയത്. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് വർക്ക് ചെയ്ത് ഇതിൻ്റെ സമയമെടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്.
ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് അവർ ഈ രീതിയിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ അവർ ഫ്രെയിം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് സിംഗിൾ ഷീറ്റായിരിക്കും ഇവിടെ അടിക്കുന്നത്. ഇവിടെയൊക്കെ ഡബിൾ ഷീറ്റും. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു ജനല വെക്കുന്നു, വിൻഡോ ഇവിടെയും വരും. പിന്നെ ഒരു വിൻഡോ വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു വിൻഡോ വരുന്നത്. ആ സ്ഥലം അവർ ഈ രീതിയിലാണ് അവർ മാനേജ് ചെയ്യുന്നത്. ഇവിടെ ഒരു വിൻഡോ. ഈ ഭാഗമെല്ലാം അവർ പൊളിച്ച് കളഞ്ഞു. പൊളിച്ച് കളഞ്ഞിട്ട് ഈ ഭാഗത്ത് മുൻ ഭാഗത്ത് ആണ് ഇപ്പോൾ ഒരു സിറ്റ് ഔട്ട് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി. അവിടെ കാണുന്ന ആ കമ്പിയെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഒരു സിറ്റ് ഔട്ട് പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇവിടെയായിരുന്നു പണിയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ സൂട്ടബിൾ ആവില്ല എന്ന് കണ്ടപ്പോൾ നടുക്കിലാണ് പണിയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ജനൽ വരും, പിന്നെ ഇവിടെ ഒരു ജനല, ഇവിടെ ഒരു വിൻഡോ വരും, ഇവിടെ ഒരു ഡോറ് വരും.
ഇവിടെ ഒരു ഡോർ വരും. ഇതൊരു പൂജാമുറി പോലെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചിമ്മിനിയുടെ ആ ഇതെല്ലാം ക്ലോസ് ചെയ്ത് ഇവിടെ ഒരു പൂജാമുറി, അവിടെ ഒരു ജനൽ വെച്ചുകൊണ്ട് ഒരു പൂജാമുറിയുടെ ഇത് പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഇപ്പോൾ ഇനിയും സമയം കുറേ എടുക്കുമെന്ന് തോന്നുന്നു. കുറച്ച് 2-3 ദിവസത്തേക്ക് ഇനി പണിക്കാരുണ്ടാവില്ല, അവർ വേറെ ചില പ്രോഗ്രാമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇത് വേറൊരു ബാത്റൂമാണ്. ഈ കാലൊക്കെ അവർ മാറ്റും, ഈ കാലൊക്കെ അവർ കട്ട് ചെയ്ത് കളയും. ഈ കാലെല്ലാം അവർ കട്ട് ചെയ്ത് കളയും. ഒരു സൈഡ് അവരടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെയും ബാക്കി അടിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഒരു സൈഡ് അടിച്ചിട്ട് വയറിങ്, പിന്നെ പ്ലംബിങ്ങിനുള്ള ഇതെല്ലാം ഇടും. കണ്ടില്ലേ, ഇവിടെ ജനലുടെ അവരൊരു ഫ്രെയിം എക്സ്ട്രാ അഡീഷണൽ ഇവിടെ ഫിറ്റ് ചെയ്യും. ഇതിലായിരിക്കും അവർ ജനലുടെ ഫ്രെയിമും ജനലയും. സ്ലൈഡിങ് വിൻഡോ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലാദ്യം ഫ്രെയിം വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ ഫ്രെയിം വർക്കൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ ഫ്രെയിം വർക്കൊക്കെ ചെയ്തതിന് ശേഷം അവർ ഒരു സൈഡിൽ ഷീറ്റ് അടിക്കാൻ തുടങ്ങി. ഇവിടേക്കൊരു ഭാഗത്ത് അവർ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അടിച്ച് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് മാത്രം ആദ്യം അവരിങ്ങനെ ഷീറ്റ് ഷേരാ ബോർഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാക്കിയുണ്ട്. ഇവിടെ ഒരു ജനല, ഇതിൻ്റെ ഇവിടെ ഒരു ജനല വയ്ക്കും അവർ. ജനലയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫ്രെയിം എക്സ്ട്രാ ഫിറ്റ് ചെയ്യും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് വലിയ പീസ് കൊണ്ട് ഇതുപോലുള്ളൊരു ജനലയുടെ ഒരു ഫ്രെയിം അഡീഷണലായിട്ട് അവർ ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്ത് ഇതുപോലെ ബോർഡുകൾ അടിക്കാൻ തുടങ്ങും. ആദ്യം ഒരു സൈഡാണ് അടിക്കുക ബോർഡ്. കാരണം ഒരു സൈഡ് അടിച്ചതിന് ശേഷം ഇതിനുള്ളിലൂടെ വയറിങ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം അവർ. ഇതൊരു ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ പാർട്ടീഷനാണ് കാണുന്നത്.
വർക്ക് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഈ മുകൾ ഭാഗം എന്ന് നമുക്കൊന്ന് നോക്കാം. ആ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. മുകളിൽ 2 റൂം എടുത്തു, ആ ഗ്രില്ലുകളൊക്കെ മാറ്റി. പിന്നീട് ആ മുകളിലെ നമ്മുടെ ട്രസ് വർക്ക് ചെയ്തതിൻ്റെ ആ ഷീറ്റിൻ്റെ മുകളിലുള്ള എല്ലാ നട്ടുകളും അത് ഫിക്സ് ചെയ്ത നട്ടുകളൊക്കെ പുതുക്കി. കാരണം പലതും പഴക്കം കൊണ്ട് ഒരുപക്ഷെ ലീക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ലീക്ക് വരാതിരിക്കാനായിട്ട് നമ്മളതിൻ്റെ നട്ടുകൾ എല്ലാം മാറ്റി, എല്ലാം ബോൾട്ടുകൾ ഷീറ്റ് ഫിക്സ് ചെയ്തിരുന്ന ബോൾട്ടുകളൊക്കെ പുതിയതാക്കി. പിന്നീട് നമ്മൾ ആ റൂമുകൾ ഈ പറഞ്ഞ പോലെ തന്നെ 2 മുറി, ഒരു കോമൺ ബാത്റൂം എന്നുള്ളത് നമ്മളത് 2 റൂമിന് ഇൻഡിപെൻഡൻറ്റ് ബാത്റൂമാക്കി മാറ്റി. അപ്പോൾ ഒരു റൂമിൻ്റെ സ്വല്പം വീതി, അതിൻ്റെ വിസ്താരം കുറച്ച് കുറഞ്ഞു. ഹോള്, പിന്നെ ബാൽക്കണി നമ്മൾ ഒരു പുതിയ ബാൽക്കണി പണിതു. പഴയ ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഷീറ്റും എല്ലാം മാറ്റി പുതിയൊരു രീതിയിലാക്കിയതിന്. അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്തത്. പിന്നെ മുകളിൽ കുറേശ്ശെ ചൂട് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ 2 റൂമിലും AC fit ചെയ്യേണ്ടി വന്നു. നമ്മൾ തണുപ്പ് കാലത്ത് കുഴപ്പമില്ല, രാത്രിയിൽ കുഴപ്പമില്ല, പകൽ കുറേശ്ശെ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അതിൻ്റെ സീലിംഗ് വർക്കാണെങ്കിൽ അതൊരു റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു രീതിയിലുള്ള ജിപ്സം ബോർഡ് വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ 2 റൂമുകളും ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് ബാത്റൂം, അതിൻ്റെ വർക്കുകൾ, പെയിൻറ്റിങ്, ഇങ്ങനെയുള്ള പലതും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് Chelakkara യിലുള്ള ഒരു പെർഫെക്റ്റ് എൻജിനീയറിങ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അതിലുള്ള ഒരു Prakash ഇതെല്ലാം ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സമയമെടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ അതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ വെൽഡിങ്, ആ സ്ട്രക്ചർ ആദ്യം വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. ആ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ടത് സമയമെടുത്ത് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത്ര സമയമെടുത്തിട്ടാണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെയുള്ളൊരു വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ നിലത്ത് ആദ്യം നമ്മൾ ടൈൽസ് വിരിച്ചിരുന്നു. ആ ടൈൽസ് പൊളിച്ച് മാറ്റാതെ കഴിഞ്ഞു. ഒരു പാരപ്പറ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചുറ്റുപാടൊരു ഇടമതിൽ പോലെ കെട്ടിയിരുന്നു. ആ കെട്ടിയതൊക്കെ നമ്മൾ ഒരു കല്ലുകൊണ്ടാണ് കെട്ടേണ്ടിയിരുന്നെങ്കിൽ അതെല്ലാം പൊളിച്ച് കളയേണ്ട ഒരു അവസ്ഥ വന്നേനെ. അപ്പം അതൊന്നും വന്നില്ല.
അത്രയും നമുക്കൊരു നമ്മുടെ മുൻകാലത്ത് ചെയ്ത നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുമല്ലോ. അത്രയും പൈസ കൊടുത്ത് നമ്മൾ ചെയ്ത സംഗതിയൊക്കെ നിസ്സാരമായിട്ട് അങ്ങോട്ട് പൊളിച്ച് കളയാന്ന് പറയുമ്പോൾ അതൊരു ഉള്ളിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് രണ്ട് മുറിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. രണ്ട് മുറിയിൽ രണ്ട് ഓരോ ഫാനുകൾ. പകൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെയുള്ള സ്ഥലത്ത്, കാരണം അതിൻ്റെ മേൽക്കൂരയ്ക്ക് അധികം ഉയരമില്ല. അപ്പം അത് കൂടുതൽ ഉയർത്താതെ വേണമെങ്കിൽ അത് ജാക്കൊക്കെ വെച്ച് ഉയർത്താൻ പറ്റുമായിരുന്നു. അങ്ങനെ ഉയർത്താമെന്നൊരു സജഷൻ വന്നു. പിന്നെ നമ്മൾ ആ ജാക്ക് വെച്ച് ഉയർത്തിയിട്ട് അത് ബുദ്ധിമുട്ടിക്കണ്ട, കാരണം എല്ലാ സ്ട്രക്ചറും നമ്മൾ മൊത്തം ഉയരേണ്ടി വരും, പിന്നെ അതിനൊരു ചിലവ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ അതൊന്നും അത്ര കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ കുറച്ച് ഉയരം കുറവാണ് എങ്കിലും വലിയ പ്രശ്നം തോന്നിയില്ല. ഒരു മഴക്കാലം മുഴുവൻ കഴിഞ്ഞു ഇപ്പോൾ അത് വെച്ചിട്ട് തന്നെ, എവിടെയും ലീക്കൊന്നും കണ്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിൽ ശ്രദ്ധിക്കാനുള്ളത്. അതിൻ്റെ ഇനീഷ്യൽ വർക്ക്, അതിൻ്റെ ആ ചുമരുണ്ടാക്കുന്ന രീതി, അത് ആദ്യം അവർ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് രണ്ട് ഇതാക്കി. പിന്നെ ഷേരാ ബോർഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഷേരാ ബോർഡ് കുറച്ച് വില കൂടുതലുള്ള ബോർഡാണ്. വി ബോർഡ് കൊണ്ടും വി പാനൽ കൊണ്ടും നമുക്ക് ഈ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കോസ്റ്റ് വളരെ കുറഞ്ഞ്, ഇതിനെക്കാട്ടൊക്കെ ഒരുപാട് കുറഞ്ഞ് കിട്ടും. പക്ഷേ അത് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ രീതിയിലാണ് ചെയ്തത്. പിന്നെ നമ്മളിത് പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മൾ പുറത്തുനിന്ന് ഈ പണി വർക്ക് ചെയ്യുന്നതിനെക്കാട്ടും മുമ്പ് പുറത്ത് ഈ വീടിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം, ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ വീട് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് തന്നെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതായിരുന്നു പുറത്തുനിന്ന് നമ്മൾ എടുക്കുമ്പോൾ ആദ്യത്തെ ഗ്രില്ലൊക്കെ വെച്ച് നമ്മൾ വീട് കാണുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പുറത്തുനിന്ന് കാണാൻ സാധിക്കുക. ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഇതേ ആംഗിളിൽ തന്നെ വീണ്ടും വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് ഇതേ ആംഗിളിലൂടെ എടുക്കുമ്പോൾ ഈ വീടിൻ്റെ ലുക്ക് ഈ രീതിയിലാണ്. അതിന് മുൻഭാഗത്തുണ്ടായിരുന്ന ഒരു സ്ട്രക്ചറൊക്കെ മാറ്റി ഈ രീതിയിലാണ് ഇതിൻ്റെ വീട്. ഇതിൻ്റെ പണി ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വളരെ പ്രിപ്പയർഡായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ വർക്കൊക്കെ നടന്നത്. കുറച്ച് സമയമെടുത്തു, ഏതാണ്ടൊരു 6-7 മാസത്തോളം സമയമെടുത്തിട്ടാണിത് പണിതിരിക്കുന്നത്. എന്നിരുന്നാലും അതിൻ്റെ ഓരോ ജോലിയിലും ഒരു കോംപ്രമൈസ് ഒന്നും ചെയ്യാതെയാണ് ഇതിൻ്റെ പണിക്കാർ അതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൽ അവരുടെ വർക്കിൽ വളരെ സാറ്റിസ്ഫൈഡാണ്.